Hello friends, welcome to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ എത്രയും പെട്ടെന്നുള്ള വിവരങ്ങൾ അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും സെൽഫ് ഫിനാൻസിങ് അല്ലെ സിമെറ്റ് കോളേജിലൊക്കെ ഏത് ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളതെന്ന്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണാൻ മറക്കരുത്. അപ്പോൾ കുറഞ്ഞ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യും, അവർക്ക് എങ്ങനെ അഡ്മിഷൻ കിട്ടും കേരളത്തിൽ എന്നൊരിതുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് കേരളത്തിൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കോളേജുകളുടെ ഒരു ലിസ്റ്റാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കറിയാം എൽ ബി എസിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തോടു കൂടി നമുക്ക് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള ടൈം അവസാനിച്ചു. അഞ്ച് പി എമ്മിനാണ് അവസാനിക്കുന്നത്. ഓഗസ്റ്റ് ഒന്നിന് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു നൂറ്റി അമ്പത്തിയെട്ടോളം കോളേജുണ്ട്. ഇനിയും പുതിയതായിട്ട് കോളേജുകൾ ആഡ് ചെയ്യും. അതിനനുസരിച്ച് പുതിയതായിട്ട് ആഡ് ചെയ്യുന്ന കോളേജ് നമുക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞും ആഡ് ചെയ്യാം. പക്ഷേ ഇപ്പം എൽ ബി എസ് ലിസ്റ്റിനകത്തുള്ള കോളേജൊന്നും ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയില്ല. പുതിയതായിട്ട് വരുന്ന കോളേജ് മാത്രമേ ആഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. നമുക്ക് പതിനാല് ഗവൺമെൻറ് കോളേജാണുള്ളത്. പിന്നെ കൂടാതെ നമുക്ക് സിമെറ്റി കോളേജുണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജൊക്കെ ഉണ്ട്. അപ്പം ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയില്ല, ഡയറക്റ്റ് അഡ്മിഷനായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ സെൽഫ് ഫിനാൻസിങ് കോളേജുണ്ട് ഇതിനകത്ത്. അതിനകത്ത് അമ്പത് ശതമാനം ഗവൺമെൻറ്റും അമ്പത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയുമാണ്. ആ അമ്പത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയിലേക്കാണ് നമുക്ക് ഡയറക്റ്റ് അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയുന്നത്. ഓരോ കോളേജിൻ്റെയും ആപ്ലിക്കേഷൻ ഫീസ് വേറെയാണ്. ഇപ്പോൾ എൽ ബി എസിലാണെങ്കിൽ നമ്മൾ ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് കൊടുത്താൽ മതിയായിരുന്നു. അതിൽ നമുക്ക് ഈ നൂറ്റി അമ്പത്തെട്ടോളം കോളേജ് നമുക്ക് വെക്കാൻ കഴിയും. പക്ഷേ ഇവിടുത്തെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ അഡ്മിഷൻ ഡയറക്റ്റ് അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഏത് കോളേജാണോ വേണ്ടത് ആ ഓരോ കോളേജിൻ്റെയും ആപ്ലിക്കേഷൻ ഫീസ് വേറേതാണ്. അതിന് നമ്മൾ വ്യത്യാസപ്പെട്ട് ആ കോളേജിനനുസരിച്ചുള്ള ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്ക് അത് ഏതൊക്കെയാണ് ആ കോളേജസ് എന്ന് നോക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ ആർ ഐ ക്വാട്ടയിൽ donation കൊടുക്കണോ വേണ്ടായോ, പിന്നെ ഈ കോളേജസിൻ്റെ ഫീസ് സ്ട്രക്ചർ എല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ലാസ്റ്റ് വരെ, കംപ്ലീറ്റ് ലാസ്റ്റ് വരെ ഈ വീഡിയോ മസ്റ്റായിട്ട് കാണണം. കാരണം അതിനകത്താണ് ഞാൻ ഫുള്ള് കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നമുക്ക് കോളേജ് ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരത്ത് രണ്ട് കോളേജാണുള്ളത്. C S I college of nursing Karakonam, രണ്ടാമത്തേത് കോപ്പറേറ്റീവ് കോളേജ് ഓഫ് നഴ്സിംഗ്. കൊല്ലത്ത് N S memorial college of nursing, രണ്ടാമത്തേത് മേഴ്സി കോളേജ് ഓഫ് നഴ്സിംഗ്, മൂന്നാമത്തേത് V N S S college of nursing. പത്തനംതിട്ടയിൽ ഒന്നാമതായി M G M Muthoot college of nursing Kozhencherry, രണ്ടാമത്തേത് M G M Muthoot college of nursing ring road, മൂന്നാമത്തേത് Mount Zion college of nursing.
ആലപ്പുഴയിൽ K V M college of nursing, Kottayam Layamma memorial college of nursing, Ernakulam Indira Gandhi memorial college, Palakkad Karuna college of nursing, Malappuram E M S memorial cooperative college, M E S college of nursing. ഇത് രണ്ടെണ്ണമാണ്. Kozhikode Baby memorial college of nursing, രണ്ടാമത്തത് J D T Islam college of nursing, മൂന്നാമതായി K M C T college of nursing, നാലാമതായി Sree Anjaneyan college of nursing. Kannur ഒന്നാമതായി A K G memorial cooperative college of nursing, രണ്ടാമത്തത് college of nursing cooperative hospital federation limited, Nettoor, Thalassery, Kannur. L B എസിലൂടെ admission കിട്ടാത്ത കുട്ടികൾക്ക് ഈ കോളേജിൻ്റെ ഡയറക്റ്റ് അഡ്മിഷൻ ആപ്ലിക്കേഷൻ മെത്തേഡിലൂടെ അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. അതിനുള്ള സാധ്യതകളാണുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എൽ ബി എസിൽ നമ്മൾ എങ്ങനെയാണോ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത് നമുക്കറിയാം. മാർക്ക് കൂടിയുള്ള കുട്ടികൾക്കനുസരിച്ച് റാങ്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഓരോ കോളേജിലും വരുന്നത്. മാർക്ക്, അതായത് എൽ ബി എസിൽ കിട്ടാത്ത കുട്ടികൾക്ക് ഇപ്പോൾ ഇവിടെ കിട്ടുന്ന ഒരു മാർക്കിനനുസരിച്ചുള്ള റാങ്കിനനുസരിച്ചാണ് കിട്ടുന്നത്. എന്തൊക്കെ പറഞ്ഞാലും റാങ്ക് രീതിയിലാണ്. ഇവിടെ ഏത് കുട്ടികൾക്കാണോ നല്ല മാർക്കുള്ളത് അവർക്ക് കിട്ടിപ്പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ എൽ ബി എസിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ കുറഞ്ഞ മാർക്കുള്ള കിട്ടി കുട്ടികൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു കോളേജസിൽ. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോളേജിലേക്ക് അഡ്മിഷന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഓരോ കോളേജിൻ്റെയും വെബ്സൈറ്റിലൂടെയാണ്. ഇപ്പം നമുക്ക് നിലവിൽ എട്ട് കോളേജാണ് വന്നിരിക്കുന്നത്. കുറച്ച് നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നാല് കോളേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ Layamma college of nursing Kottayam, M G M Muthoot Pathanamthitta, K V M Alappuzha, Indira Gandhi college of nursing Ernakulam. ഇത് നാലുമായിരുന്നു വന്നത്. അത് കഴിഞ്ഞ് നാല് കോളേജ് കൂടി വന്നിട്ടുണ്ട്. ഇപ്പം പുതുതായി വന്ന നാല് കോളേജിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലെന്ത് കൂടും. ഇപ്പം തന്നെ കുറച്ച് ലെന്തായിട്ടുണ്ട്. ആ പിന്നീട് പറയാനുള്ളൊരു കാര്യം, ഇതിൽ ചില കോളേജുകളിൽ മാനേജ്മെൻറ്റ് സീറ്റ് കൂടാതെ എൻ ആർ ഐ സീറ്റുമുണ്ട്. എൻ ആർ ഐ സീറ്റിന് നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻ്റാണ് കൊടുക്കേണ്ടത് എന്ന് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. ദയവായി ഇത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണാൻ ശ്രമിക്കുക. പിന്നീട് ഡൊണേഷൻ, ഇപ്പം നമുക്ക് എൽ ബി എസിനകത്തുള്ള കോളേജസാണ് ഇതിനകത്ത്. ഇപ്പം ഈ ഒരു കോളേജസിൽ പൊതുവേ പറയുന്നത് ഡൊണേഷൻ എൻ ആർ ഐ ക്വാട്ടയ്ക്ക് കൊടുക്കണ്ട. അതുപോലെ തന്നെ എൽ ബി എസിൻ്റെ സെയിം ഫീസാണ്. ഇപ്പോൾ എൻ ആർ ഐ ക്വാട്ടയുടെ കേസ് പറയുവാണെങ്കിൽ നമ്മളല്ലാത്തൊരു പ്രൈവറ്റ് കോളേജിൽ ഒരു എൻ ആർ ഐ, ഇപ്പോൾ ഇതിലില്ലാത്തൊരു പ്രൈവറ്റ് കോളേജിൽ എൻ ആർ ഐക്ക് അപേക്ഷിക്കുവാണെങ്കിൽ നമ്മൾ ഡൊണേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ ഫീസും ഉയർന്നതായിരിക്കാം. ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉയർന്നതായിരിക്കും. പക്ഷേ ഇതൊക്കെ എൽ ബി എസ് ലിസ്റ്റിനകത്തുള്ള കോളേജാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു കോളേജിലേക്ക് എൻ ആർ ഐ സീറ്റിന് ഡൊണേഷൻ കൊടുക്കണ്ട. പിന്നെ ഫീസും എൽ ബി എസിൻ്റെ കോളേജിൽ എൽ ബി എസിൽ നമ്മൾ എത്ര ഫീസാണ് ഇപ്പം ഗവൺമെൻറ്റിലോ സെൽഫ് ഫിനാൻസിങ് കോളേജിലോ നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടുന്ന ആ ഒരു ഏകദേശം ഫീസ് തന്നെയാണ് ഇവിടെയും വരുന്നത് എന്ന് പൊതുവെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ട സമയത്ത്, നേരത്തെ നാല് കോളേജിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ചില കോളേജുകളിൽ ഡൊണേഷൻ മേടിക്കുന്നു. അത് എന്നോട് കുട്ടികൾ വിളിച്ച് ചോദിച്ച കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ചില കോളേജിൽ. അപ്പം ഈ ഒരു കോളേജിൽ ഡൊണേഷൻ ഇല്ല എന്ന് പറയുമ്പം പോലും ഇതിൽ ചില കോളേജുകളിൽ ഡൊണേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദയ അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് ഏതാണോ ഓരോ കോളേജിനെയും വിളിച്ച് ചോദിച്ച് അവിടെ ഡൊണേഷൻ ഉണ്ടോ എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ വിളിച്ച് ചോദിക്കണം, എന്നാൽ മാത്രമേ നമുക്കല്ലാതൊരു ഡേറ്റ ഒന്നും കിട്ടുന്നില്ല. ഡൊണേഷനുള്ള കോളേജ് ഏതാണ് അങ്ങനെയൊന്നും നമുക്ക് ഗൂഗിളിലൊക്കെ ആണെങ്കിലും അല്ല അന്വേഷിച്ചാലും നമുക്കറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വിളിച്ച് ചോദിക്കാൻ ശ്രമിക്കുക. പിന്നീട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കാം. പക്ഷേ ഒരു കാര്യം, ഫോളോ ചെയ്തിട്ട് മാത്രമേ ചോദിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വന്ന് കിടക്കുന്നത് റിക്വസ്റ്റിലാണ്, അപ്പോൾ എനിക്കത് പെട്ടെന്ന് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സംശയങ്ങളുള്ളവർ ഫോളോ ചെയ്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ മെസ്സേജ് ഇൻബോക്സിനകത്ത് വരാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.